നമ്മുടെ സംസ്ഥാനത്ത് അങ്കനവാടി പ്രവർത്തകരും അതോടൊപ്പം തന്നെ ആശമാരുൾപ്പെടെയുള്ളവരൊക്കെ ചെയ്യുന്ന കാര്യങ്ങൾ, അവർ സാമൂഹ്യ സമൂഹ നിർമ്മിതിയിൽ ചെയ്യുന്ന പ്രവർത്തനങ്ങൾ വളരെ വളരെ ശ്ലാഘനീയമാണ് സർ. അതെത്ര പറഞ്ഞാലും നമുക്കത് അതിന് അത്രയും വിലമതിക്കുന്നതാണ്. ഇവിടെ അതുകൊണ്ട് തന്നെ സംസ്ഥാന സർക്കാർ അത്രയും പ്രാധാന്യത്തോടെയാണ് ഈ മേഖലയിലെ പ്രവർത്തനങ്ങൾ കാണുന്നത്. സർ, കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ കാലാകാലങ്ങളിൽ പുറപ്പെടുവിക്കുന്ന ഉത്തരവുകളുടെ അടിസ്ഥാനത്തിലാണ് ഈ അങ്കണവാടി പ്രവർത്തകർക്ക് ഓണറേറിയം അനുവദിക്കുന്നത്. നിലവിൽ അറുപത് നാൽപ്പത് അനുപാതത്തിലാണ് അങ്കണവാടി അറുപത് കേന്ദ്ര വിഹിതവും നാൽപ്പത് സംസ്ഥാന സർക്കാരിന്റെ വിഹിതവും ഓണറേറിയം നൽകി വരുന്നത്. അങ്കണവാടി വർക്കർമാരുടെ പ്രതിമാസ ഓണറേറിയം നാലായിരത്തി അഞ്ഞൂറ് രൂപയും ഹെൽപ്പർമാർക്ക് രണ്ടായിരത്തി ഇരുന്നൂറ്റി അൻപത് രൂപയുമാണ് പ്രസ്തുത അനുപാതത്തിൽ കേന്ദ്ര സർക്കാർ അനുവദിക്കുന്നത്. സർ സർ കേന്ദ്ര സർക്കാർ അനുവദിക്കുന്ന ഓണറേറിയത്തിന് പുറമെ അങ്കണവാടി വർക്കർ ഹെൽപ്പർമാർക്ക് കേരളത്തിൽ സംസ്ഥാന സർക്കാർ അധിക തുക ഓണറേറിയമായി നൽകി വരുന്നുണ്ട്. അതിൻ പ്രകാരമാണ് സർ പന്ത്രണ്ടായിരം രൂപ ഓണറേറിയത്തിൽ ഒൻപതിനായിരത്തി മുന്നൂറ് രൂപയും മിനി അങ്കണവാടി വർക്കറുടെ പതിനോരായിരം രൂപയിൽ എണ്ണായിരത്തി തൊള്ളായിരം രൂപയും ഹെൽപ്പറുടെ എണ്ണായിരം രൂപയിൽ ആറായിരത്തി അറുന്നൂറ്റി അൻപത് രൂപയും സംസ്ഥാന സർക്കാർ അധികമായി നൽകി വരുന്നത്. സർ, അതുകൂടാതെ സംസ്ഥാനത്തെ അങ്കണവാടികളിൽ പത്ത് വർഷത്തിൽ താഴെ സേവന കാലയളവുള്ള അങ്കണവാടി പ്രവർത്തകർക്ക് അഞ്ഞൂറ് രൂപയും പത്ത് വർഷത്തിലധികം സേവന കാലയളവുള്ള അങ്കണവാടി പ്രവർത്തകർക്ക് ആയിരം രൂപയും വീതം ഒന്ന് പന്ത്രണ്ട് ബഹുമാനപ്പെട്ട അംഗം പറഞ്ഞതുപോലെ ഒന്ന് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് പ്രാബല്യത്തിൽ പ്രതിമാസ ഓണറേറിയത്തിൽ വർധനവ് അനുവദിച്ചിട്ടുണ്ട്. മേൽവിവരിച്ച തരത്തിൽ ഒരു അങ്കണവാടി വർക്കർക്ക് പതിമൂവായിരം രൂപയും ഹെൽപ്പർക്ക് ഒൻപതിനായിരം രൂപയും നിലവിൽ ഓണറേറിയമായി ലഭിക്കുന്നുണ്ട്. ഇതിൽ കേന്ദ്ര സർക്കാർ നൽകുന്ന നാലായിരത്തി അഞ്ഞൂറ് രൂപയിൽ നാൽപ്പത് ശതമാനം, സാർ നേരത്തെ പറഞ്ഞ നാലായിരത്തി അഞ്ഞൂറിൽ നാൽപ്പത് ശതമാനം വീണ്ടും സംസ്ഥാന സർക്കാരാണ് നൽകുന്നത്. ഇത്തരത്തിൽ ഇതര സംസ്ഥാനങ്ങളെ അപേക്ഷിച്ച് അങ്കണവാടി പ്രവർത്തകർക്ക് ഇവിടെ മെച്ചപ്പെട്ട സേവനമാണ് സാർ നൽകുന്നത്. പക്ഷേ ഈ നമ്മുടെ സംസ്ഥാനത്ത് മുപ്പത്തി മൂവായിരത്തി ഒരുന്നൂറ്റി പതിനഞ്ച് അങ്കണവാടികളിൽ നിന്നും ആകെ ഇരുപത്തി ഒൻപതിനായിരത്തി ഇരുന്നൂറ്റി അറുപത്തിരണ്ട് അങ്കണവാടി വർക്കർമാരും ഇരുപത്തി അയ്യായിരത്തി എണ്ണൂറ്റി അറുപത്തിയെട്ട് ഹെൽപ്പർമാരും ക്ഷേമനിധിയിൽ അംഗങ്ങളായിട്ടുണ്ട്. സർ, അങ്കണവാടി വർക്കർമാരിൽ നിന്നും അഞ്ഞൂറ് രൂപയും അങ്കണവാടി ഹെൽപ്പർമാരിൽ നിന്നും ഇരുന്നൂറ്റി അൻപത് രൂപയും പ്രതിമാസം ക്ഷേമനിധി വിഹിതമായി ശേഖരിക്കുന്നുണ്ട്. ഒന്ന് നാല് രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് മുതൽ പ്രാബല്യത്തിൽ വിരമിച്ച ഒൻപതിനായിരത്തി അഞ്ഞൂറ്റി എൺപത്തിരണ്ട് അങ്കണവാടി വർക്കർമാർക്ക് പ്രതിമാസം രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ നിരക്കിലും പതിനായിരത്തി നാൽപ്പത്തിയേഴ് അങ്കണവാടി ഹെൽപ്പർമാർക്ക് ആയിരത്തി അഞ്ഞൂറ് രൂപ നിരക്കിലും ആകെ പത്തൊൻപതിനായിരത്തി അറുന്നൂറ്റി ഇരുപത്തി ഒൻപത് പേർക്ക് ആണ് പ്രതിമാസം മൂന്ന് കോടി തൊണ്ണൂറ് ലക്ഷത്തി ഇരുപത്തി അയ്യായിരത്തി അഞ്ഞൂറ് രൂപ പ്രതിമാസ പെൻഷനായി നൽകി വരുന്നത്. സർ, അങ്കണവാടികളിൽ നിന്നും വിരമിക്കുന്ന ജീവനക്കാർക്ക് ക്ഷേമനിധിയിൽ നിന്നും അവർ ക്ഷേമനിധിയിലേക്ക് അടച്ച തുകയും അടച്ച തുകയുടെ എട്ട് ശതമാനം പലിശയും സർക്കാർ വിഹിതം ഇരുപത് ശതമാനവും ചേർന്ന് ആകെ തുകയായ ക്ഷേമനിധി ആനുകൂല്യവും അങ്കനവാടി വർക്കർക്ക് പതിനയ്യായിരം രൂപയും ഹെൽപ്പർക്ക് പതിനായിരം രൂപയും വിരമിക്കൽ ആനുകൂല്യമായും നൽകി വരുന്നുണ്ട്. സർ, വിരമിക്കൽ ആനുകൂല്യം അനുവദിക്കുന്നതിനാവശ്യമായ ഫണ്ട് കണ്ടെത്തുന്നത് അങ്കണവാടി പ്രവർത്തകരുടെ പ്രതിമാസ വിഹിതത്തിൽ നിന്നും ആയതിന് ആനുപാതികമായി ലഭിക്കുന്ന സർക്കാർ വിഹിതത്തിൽ നിന്നും സ്ഥിര നിക്ഷേപങ്ങളിൽ നിന്നും ലഭിക്കുന്ന പലിശയിൽ നിന്നും മാത്രമാണ്. എന്നാൽ ഓരോ വർഷവും വിരമിക്കുന്ന പ്രവർത്തകരുടെ എണ്ണം വർദ്ധിക്കുകയും വിഹിതം അടയ്ക്കുന്നവരുടെ എണ്ണം സ്ഥിരമായി നിൽക്കുകയും ചെയ്യുന്ന സാഹചര്യത്തിൽ ഓരോ വർഷവും വർദ്ധിച്ചു വരുന്ന ചെലവ് ബോർഡിന് സാമ്പത്തികമായിട്ടുള്ള ഞെരുക്കം ഉണ്ടാക്കുന്നുണ്ടെന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്. സാർ, ഇതിനെ അഡ്രസ്സ് ചെയ്യാനാണ്, ഇതിനൊരു ഇപ്പോഴുള്ള ഒരു പരിഹാരമല്ല, അതിനൊരു ശാശ്വതമായിട്ടുള്ള ഒരു പരിഹാരം ഉണ്ടാകണമെന്നുള്ളതാണ് സർക്കാർ കാണുന്നത്. ധനവകുപ്പുമായി ഇക്കാര്യം നമ്മൾ ചർച്ച ചെയ്യുന്നുണ്ട്. വിരമിക്കൽ ആനുകൂല്യം നൽകുന്നതിനായി നിലവിൽ ക്ഷേമനിധി ബോർഡിന്റെ പക്കലുള്ള ഫണ്ട് അതിന് അപര്യാപ്തമായതിനാലാണ് ഈ കാലതാമസം ഉണ്ടാകുന്നത്. സാർ, ഈ സാമ്പത്തിക വർഷം സർക്കാർ വിഹിതമായി ഒരു കോടി എൺപത് ലക്ഷം രൂപ അനുവദിച്ച് നൽകിയിട്ടുണ്ട്. സാർ, ഒൻപത് ഒന്ന് ഒൻപത് രണ്ടായിരത്തി ഒൻപത് മുതലാണ് അങ്കണവാടി പ്രവർത്തകർക്ക് പെൻഷൻ അനുവദിച്ച് നൽകി തുടങ്ങിയത്. ആരംഭത്തിൽ വർക്കർക്ക് അഞ്ഞൂറ് രൂപയും ഹെൽപ്പർക്ക് മുന്നൂറ് രൂപ ക്രമത്തിലുമാണ് പെൻഷൻ അനുവദിച്ചിരുന്നത്. അത് ഇരുപത്തിരണ്ട് നാല് രണ്ടായിരത്തി പതിനേഴിലെ ഉത്തരവ് പ്രകാരം ഒന്ന് ആറ് രണ്ടായിരത്തി പതിനാല് പ്രാബല്യത്തിൽ പെൻഷൻ യഥാക്രമം ആയിരം രൂപയും അറുന്നൂറ് രൂപയുമായി വർദ്ധിപ്പിച്ചു. അതായത് യഥാക്രമം ഇരുന്നൂറ് രൂപയും നൂറ് രൂപയുമാണ് അങ്കണവാടി ജീവനക്കാരുടെ വിഹിതമായി സ്വീകരിച്ചിരുന്നത്. തുടർന്ന് ഒൻപത് പന്ത്രണ്ട് രണ്ടായിരത്തി പത്തൊൻപതിലെ ഉത്തരവ് പ്രകാരം ഒന്ന് രണ്ട് രണ്ടായിരത്തി ഇരുപത് പ്രാബല്യത്തിൽ പെൻഷൻ രണ്ടായിരം രൂപയും ആയിരത്തി ഇരുന്നൂറ് രൂപയുമായി വർദ്ധിപ്പിച്ചു. യഥാക്രമം അഞ്ഞൂറ് രൂപയും ഇരുന്നൂറ്റി അൻപത് രൂപയുമാണ് അങ്കണവാടി ജീവനക്കാരുടെ വിഹിതമായി സ്വീകരിച്ചിരുന്നത്. വീണ്ടും ഇരുപത്തിയാറ് രണ്ട് രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലെ ഉത്തരവ് പ്രകാരം ഒന്ന് നാല് രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് പ്രാബല്യത്തിൽ രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയും ആയിരത്തി അഞ്ഞൂറ് രൂപയുമായി പെൻഷൻ വർദ്ധിപ്പിച്ചു. വിഹിതത്തിൽ എന്നാൽ മാറ്റമില്ല. ഇത്തരത്തിൽ കഴിഞ്ഞ എട്ട് വർഷങ്ങൾക്കുള്ളിൽ വർക്കർമാർക്ക് രണ്ടായിരം രൂപയുടെയും ഹെൽപ്പർമാർക്ക് ആയിരത്തി ഇരുന്നൂറ് രൂപയുടെയും പെൻഷൻ വർധനമാണ് ഉണ്ടായിട്ടുള്ളത്. സ്വാഭാവികമായി ക്ഷേമനിധിയിലേക്ക് ജീവനക്കാരിൽ നിന്നുള്ള വിഹിതവും സർക്കാർ വിഹിതവും കൂട്ടിച്ചേർത്ത് പെൻഷൻ നൽകി വരുമ്പോഴും പ്രതിമാസ പെൻഷൻ വിതരണത്തിലെ ചെലവിലെ അന്തരം നിലനിൽക്കുന്നുണ്ട് സാർ. അതുകൊണ്ടാണ് അത് അഡ്രസ്സ് ചെയ്യുന്നത്. സർക്കാർ വനിതാ ശിശു വികസന വകുപ്പും ധനവകുപ്പും ഒന്നിച്ചാണ് ഈ വിഷയം അഡ്രസ്സ് ചെയ്യുന്നത്. എത്രയും പെട്ടെന്ന് ഈ കുടിശ്ശിക ഉൾപ്പെടെയുള്ളത് കൊടുക്കുന്നതിന് വേണ്ടിയിട്ടാണ് സർക്കാർ ശ്രമിക്കുന്നത് സാർ. അതോടൊപ്പം തന്നെ ഈ പ്രയാസം, സാമ്പത്തിക പ്രയാസം അനുഭവിക്കുന്ന അത് പരിഹരിക്കുന്നതിനാവശ്യമായ നടപടികൾ കൂടി അത് ത്വരിതഗതിയിൽ അത് നടക്കുന്നുണ്ട് സാർ. അത് അതാണ് ഒന്നാമത്തെ പ്രയോറിറ്റിയായി വകുപ്പ് ഇപ്പോൾ ചെയ്യുന്ന ഒരു കാര്യം അതാണ് സാർ. എന്നാൽ ഈ നിലവിലുള്ള ജീവനക്കാരുടെ ഓണറേറിയം വിതരണത്തിലും കാലാനുസൃതമായ വർധനവ് നൽകുന്നതിലും അത് നൽകണമെന്നുള്ളത് തന്നെയാണ് സർക്കാരിന്റെ നിലപാട്. അതിൽ അനുകൂലമായ നിലപാടാണ് സ്വീകരിക്കുന്നത് സാർ. ഒരു കാര്യം കൂടി, അംഗനവാടി പ്രവർത്തകർക്ക് നിശ്ചയിച്ചിട്ടുള്ള ഈ പ്രവർത്തികൾ കൂടാതെ അധികമായി നൽകുമ്പോൾ അത് കൂടിയാലോചനകളിലൂടെ നൽകണമെന്നുള്ളതാണ്. അതിൽ അപ്പുറത്തേക്കുള്ള കാര്യങ്ങൾ വരുമ്പോൾ അവർ ഈ പറഞ്ഞതുപോലെ വലിയ പ്രയാസങ്ങൾ നേരിടുന്നുണ്ട് എന്നുള്ളത് യാഥാർത്ഥ്യമാണ് സർ. ഇവിടെ പറഞ്ഞ കാര്യങ്ങൾ സെൻട്രൽ ഗവൺമെന്റ് പുതുതായി ഇൻസിസ്റ്റ് ചെയ്ത ഗൈഡ് ലൈൻ പ്രകാരമാണ് ഈ ഫോട്ടോ എടുക്കുന്നത്. അത് കേന്ദ്ര സർക്കാരിന്റെ അവർ പറ പറഞ്ഞിരിക്കുന്നതാണ്. എന്നാൽ അതിനനുസരിച്ചിട്ട് ഇവർ അവരുടെ വിഹിതം കൂട്ടിത്തരുന്നുമില്ല. അതാണ് അതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം sir. Sir, central government Poshan tracker എന്ന പോർട്ടലിലേക്കാണ് ഇത് അപ്ലോഡ് ചെയ്യുന്നത്. ഇത് പൂർണ്ണമായിട്ടും കേന്ദ്ര സർക്കാരിന്റെ ഗൈഡ് ലൈൻ അനുസരിച്ചിട്ടുള്ളതാണ്. അതുകൊണ്ട് പരമാവധി ഓരോ വിഭാഗങ്ങളും, അതായത് അംഗനവാടിക്കാർ ചെയ്യേണ്ട കാര്യമെന്ത്, ആശമാർ ചെയ്യേണ്ട കാര്യമെന്ത്, അല്ലെങ്കിൽ മറ്റുള്ളവർ ചെയ്യേണ്ടത്, ആ രീതിയിലേക്ക് ഉള്ള പ്രവർത്തനങ്ങൾ നടക്കുന്നുണ്ട് എന്നുള്ളത് ഉറപ്പാക്ക ഉറപ്പാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള തീരുമാനങ്ങൾ ആണ് നമ്മൾ താഴെ തട്ടിലേക്ക് നിർദ്ദേശങ്ങൾ കൊടുത്തിട്ടുള്ളത്. അത് തീർച്ചയായിട്ടും ആ രീതിയിൽ കൂടുതൽ ശക്തമായി അതൊരു നിരീക്ഷിക്കുകയും ചെയ്യാം സാർ. ഇത് സംബന്ധിച്ചിട്ടുള്ള അന്തരം പരിഹരിച്ചുകൊണ്ട് ഒരു സസ്റ്റൈനബിൾ ആയിട്ടുള്ള, നമുക്ക് എന്നും ശാശ്വതമായിട്ടുള്ള പരിഹാരം കാണുക എന്നുള്ളത് തന്നെയാണ്. അതുകൊണ്ടാണ് ധനവകുപ്പുമായി നമ്മൾ ചർച്ച ചെയ്യുന്നത്. ബാക്കി കാര്യങ്ങൾ സർക്കാരിന്റെ പരിഗണനയിലാണ്.